നമസ്കാരം. 91-ന്റെ നിറവിലാണ് മലയാളത്തിന്റെ മഹാകഥാകാരൻ MT Vasudevan Nair. അദ്ദേഹത്തിന് പിറന്നാൾ സമ്മാനമായി മനോരഥങ്ങൾ എന്ന പേരിൽ ഒരു ചലച്ചിത്രം ഒരുങ്ങുന്നുണ്ട്. MT Vasudevan നായരുടെ തിരക്കഥയിൽ മലയാള സിനിമയിലെ മുൻനിര സംവിധായകർ ഒരുക്കുന്ന ആന്തോളജിയുടെ ട്രെയിലർ ഇന്നലെ റിലീസായി. 2 മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലറിൽ 9 കഥകളുടെ ഗ്ലിംസസ് കാണിച്ചു. ട്രെയിലറിന്റെ ഇൻട്രോയിൽ കമൽഹാസനാണ് എത്തുന്നത്. പ്രത്യേക പരിപാടിയിലാണ് ട്രെയിലർ ലോഞ്ച് ചെയ്തത്. ഓണം റിലീസായാണ് ഈ ചിത്രം എത്തുന്നത്. സംവിധായകരായ പ്രിയദർശൻ, ജയരാജ്, ശ്യാമപ്രസാദ്, സന്തോഷ് ശിവൻ, മഹേഷ് നാരായണൻ, രഞ്ജിത്ത്, രതീഷ് അമ്പാട്ട് തുടങ്ങിയവരാണ് ചിത്രങ്ങൾ ഒരുക്കുന്നത്. MTയുടെ മകളും പ്രശസ്ത നർത്തകിയുമായ അശ്വതിയും ചലച്ചിത്ര സമാഹാരത്തിലെ സംവിധായികയാണ്. ഈ സീരീസിൽ 2 ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രിയദർശനാണ്. പ്രിയദർശൻ സംവിധാനം ചെയ്ത് മോഹൻലാലിനെ നായകനാക്കിയ ഓളവും തീരവും, ബിജു മേനോൻ നായകനാകുന്ന ശിലാലിഖിതം, രഞ്ജിത്തിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന മമ്മൂട്ടി ചിത്രം കടുകണ്ണാവ ഒരു യാത്രാക്കുറിപ്പ്, ഫഹദ് ഫാസിലിനെ നായകനാക്കി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഷെർലക്, സന്തോഷ് ശിവന്റെ സിദ്ദിഖ് ചിത്രം അഭയം തേടി, നെടുമുടി വേണു, സുരഭിലക്ഷ്മി, ഇന്ദ്രൻസ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായെത്തി ജയരാജ് സംവിധാനത്തിലൊരുങ്ങുന്ന സ്വർഗം തുറക്കുന്ന സമയം എന്നിവയും ഈ ചിത്രത്തിലുണ്ട്. ആസിഫ് അലി, മധുബാല എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന വിൽപ്പന സംവിധാനം ചെയ്തത് MTയുടെ മകൾ അശ്വതിയാണ്. പാർവതി തിരുവോത്ത് നായികയായി എത്തുന്ന ശ്യാമപ്രസാദ് ചിത്രം കാഴ്ച, രതീഷ് അമ്പാട്ടിന്റെ സംവിധാനത്തിൽ ഇന്ദ്രജിത്തും അപർണ ബാലമുരളിയും ഒന്നിക്കുന്ന കടൽക്കാറ്റ് എന്നിവയാണ് ആന്തോളജിയിലെ MT ചിത്രങ്ങൾ. ZEE5ലൂടെയാണ് ഓരോ സിനിമയായി ചിത്രം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്.